Hi all, welcome to Football Arena. World Cup യോഗ്യതാ റൗണ്ടിൽ കൊളംബിയയെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് Brazil ടീം ഇപ്പോൾ ഉള്ളത്. ട്രെയിനിങ് സെഷനുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6:15-നാണ് Brazil ഉം കൊളംബിയയും തമ്മിലുള്ള മത്സരം നടക്കുക. ഈ മത്സരങ്ങൾക്കുള്ള ആദ്യ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Neymar ഉണ്ടായിരുന്നു. പക്ഷേ പരിക്ക് മൂലം Neymar പുറത്തായത് ആരാധകർക്ക് വലിയ സങ്കടം നൽകിയ ഒരു കാര്യമായിരുന്നു. നെയ്മറെ കുറിച്ച് ബ്രസീലിയൻ സൂപ്പർ താരമായ bruno ഗുയിമറസ് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും താരങ്ങൾ എല്ലാവരും Brazil ദേശീയ ടീമിന് വേണ്ടി പരമാവധി ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ബെസ്റ്റ് പ്രകടനം പുറത്തെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും Neymar ഇല്ലാത്തത് Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ് എന്ന് bruno ഗുയിമറസ് ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായും നെയ്മറെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ താരങ്ങൾ മാത്രമല്ല, ആരാധകരും ഈ രാജ്യവും അദ്ദേഹത്തെ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട താരം അദ്ദേഹമാണ്, ഞങ്ങളുടെ ക്യാപ്റ്റനാണ്. 10 വർഷത്തിനിടെ നമ്മൾ കണ്ട ഏറ്റവും മികച്ച താരമാണ് അദ്ദേഹം. എത്രയും പെട്ടെന്ന് Neymar മടങ്ങിയെത്തട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. Neymar ഇവിടെ ഉണ്ടാവേണ്ടവനാണ്. അദ്ദേഹത്തിന്റെ വിടവ് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ബെസ്റ്റ് ചെയ്യും. പക്ഷെ സംശയം കൂടാതെ പറയാൻ കഴിയും, Neymar ഇല്ലാത്തത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടം തന്നെയാണ്. ഇതാണ് bruno ഗുയിമറസ് പറഞ്ഞിട്ടുള്ളത്. മികച്ച പ്രകടനം സാന്റോസിന് വേണ്ടി Neymar നടത്തിയിരുന്നു. അവസാനത്തെ 4 മത്സരങ്ങളിൽ നിന്ന് 6 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇതോടുകൂടി നെയ്മറുടെ ആരാധകർക്ക് വലിയ പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ പരിക്ക് വീണ്ടും നെയ്മർക്ക് വില്ലനാവുന്ന ഒരു കാഴ്ചക്കാണ് നമ്മൾക്ക് സാക്ഷിയാവേണ്ടി വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.